ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഹെസദിൻ്റെ നോൻപുകാല യാത്രയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഈ നോൻപിൻ്റെ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഈശോയുടെ നോൻപിനെക്കുറിച്ച് ബൈബിളിൽ പറയുന്ന ഒന്ന് രണ്ട് വാക്യങ്ങളുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായത്തിലാണത്. അവൻ പരിശുദ്ധാത്മാവിനാൽ മരുഭൂമിയിലേക്ക് നയിക്കപ്പെട്ടു. നാൽപ്പത് ദിനരാത്രങ്ങൾ പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടു. അവനോടൊപ്പം വന്യമൃഗങ്ങളുണ്ടായിരുന്നു. മാലാഖമാർ അവനെ ശുശ്രൂഷിച്ചു. ഈശോയുടെ നോൻപിനെക്കുറിച്ചുള്ള കുറിപ്പാണിത്. നമുക്ക് ചിലപ്പോൾ അത്ഭുതം തോന്നും, ഈശോയുടെ നോൻപിൽ വന്യമൃഗങ്ങളുമുണ്ട്, മാലാഖമാരുമുണ്ട്. പ്രിയമുള്ളവർ, ഈ നോൻപ് കാലം നമ്മുടെ മൃഗീയ വാസനകൾ മാലാഖമാരുടെ വാസനകളാക്കി മാറ്റാനുള്ള കാലമാണ്. അതുകൊണ്ടാണ് പണ്ട് കാരണന്മാർ നോൻപിന് ചില ത്യാഗങ്ങളൊക്കെ എടുക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചിരുന്നത്. ആ ത്യാഗങ്ങൾ കുറേ കൂടി ദൈവിക വാസനകളിലേക്ക് നമ്മളെ നയിക്കും. നമ്മുടെ ഈ നോൻപ് നമ്മുടെ ജഡകാമനകളെ, എന്തുമാത്രം മൃഗീയമായ ചില സ്വഭാവങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ട്, ഇത്രയൊക്കെ ഒച്ചപ്പാടുണ്ടാക്കണമായിരുന്നോ എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുള്ള സമയമുണ്ട്. അല്ലെങ്കിൽ ഇങ്ങനെ ഇത്രയും വലിയൊരു നുണ പറയണമായിരുന്നോ, അല്ലെങ്കിൽ ഇങ്ങനെ അവരോട് പെരുമാറണമായിരുന്നോ, അങ്ങനെ നമുക്ക് തോന്നിയ നിമിഷങ്ങളൊക്കെ നമുക്കൊന്ന് ഒന്ന് തിരിച്ച് ചിന്തിക്കാനും പശ്ചാത്തപിക്കാനുമുള്ളൊരു കാലമായിട്ട് നോൻപിനെ എടുക്കാം. ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, നോൻപ് മെരുക്കിയെടുക്കുന്നത് നമ്മുടെ മൃഗീയ വാസനകളെയാണ്. ദാനിയേലിൻ്റെ നോൻപ് മെരുക്കിയത് മൃഗരാജാവായ സിംഹത്തെയാണ്. അപ്പം അത്രയും ഡീപ്പായിട്ടുള്ള ചില മൃഗീയ വാസനകളെ പോലും മെരുക്കാനായിട്ട് നോൻപിന് കഴിയും. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ഉപവാസവും പ്രാർത്ഥനയും കൊണ്ട് ഈ വർഗം പുറത്തു പോകും. അതുകൊണ്ട് ഈ നോൻപ് മൃഗീയ വാസനകളെ ദൈവിക വാസനകളാക്കി മാറ്റാനുള്ള കാലമായി എടുത്ത് അതിനുവേണ്ടി യത്നിക്കാം. അതുകൊണ്ട് ഇന്ന് തന്നെ, ഇപ്പോൾ തന്നെ തീരുമാനമെടുക്കുക, എൻ്റെ എനിക്ക് പോലും ഇഷ്ടമില്ലാത്ത ഒരു ജഡകാമനയെ, ഒരു ജഡിക ആസക്തിയെ, ഒരു മൃഗീയ വാസനയെ ഞാൻ ഇന്ന് മാറ്റാനായി കഠിനമായി ശ്രമിക്കും. അതിന് ഈശോ നമ്മുടെ കൂടെയുണ്ട്. ഈശോ അതിനെ നമ്മളെ സഹായിക്കും. എല്ലാവർക്കും അതിന് കഴിയട്ടെ. Thank you.
മനസ്താപ പ്രകരണം. എൻ്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാത്തിനും ഉപരിയായി സ്നേഹിക്കപ്പെടാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയതിനാൽ പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. ദൈവമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗം നഷ്ടപ്പെടുത്തി നരകത്തിന് അർഹയായി തീർന്നതിനാലും ഞാൻ ഖേദിക്കുന്നു. അങ്ങയുടെ പ്രസാദവര സഹായത്താൽ പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുമെന്നും മേലിൽ പാപം ചെയ്യുകയില്ലെന്നും ഞാൻ ദൃഢമായി പ്രതിജ്ഞ ചെയ്യുന്നു. ഏതെങ്കിലും ഒരു പാപം ചെയ്യുക എന്നതിനേക്കാൾ മരിക്കാനും ഞാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ.